ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കൽക്കയിൽ നിന്ന് ഷിംലയിലോട്ട് പോകുന്ന കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമാണ്. നമ്മൾ ടോയ് ട്രെയിനിലാണ് പോകുന്നത്. കൽക്കയിൽ നിന്ന് ഷിംലയിലോട്ട് ആ ട്രെയിൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ട്രെയിനിൻ്റെ സമയം ആറര ആയിരുന്നു. അപ്പം നമ്മൾ അതുവരെ ട്രെയിനിൻ്റെ വീഡിയോസും ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ എടുത്തു. കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന്, നല്ല തണുപ്പാണ്, ഗ്ലൗവൊക്കെ ഊരുമ്പോഴേ നല്ല കൈയൊക്കെ മരവിക്കും കാറ്റടിച്ചിട്ട്. അപ്പോൾ ട്രെയിൻ ആറരയ്ക്ക് തന്നെ എടുത്തു. പക്ഷെ അപ്പോൾ ഇരുട്ടായതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചമൊക്കെ വന്നപ്പോഴത്തേനും നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് ടോയ് ട്രെയിനിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിരുന്നു. ഈ അതിൽ പോകുമ്പോൾ നല്ല പയ്യല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ അതൊക്കെ നല്ല എൻജോയ് ചെയ്തു. പിന്നെ അവിടെ കുറച്ച് ദൂരം കഴിയുമ്പോൾ തന്നെ അടുത്തടുത്ത് സ്റ്റേഷനുകളുണ്ട്. പക്ഷെ അവിടെ ഒന്നും നിർത്തണില്ല. അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ആൾ ഉള്ളപ്പോൾ മാത്രമേ നിർത്തുള്ളൂ എന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ അവിടെ അങ്ങ് നിർത്തിയില്ല. ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് നാല് സ്റ്റോപ്പിലൊക്കെ നിർത്തിയിട്ടുള്ളൂ ഷിംല എത്തുന്നവരെ. ആളുള്ളിടത്തു നിന്നൊക്കെ നിർത്തി. അങ്ങനെ നമ്മൾ കുറേ നേരം അതിനകത്തൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട്, എന്താണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വൈബെന്ന് പറഞ്ഞാൽ തുരങ്കങ്ങളും പിന്നെന്താണ് ഒരു പാലമൊക്കെയാണ്. ഒരു നൂറിലധികം തുരങ്കങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല തണുപ്പാണ്. കല്ലിൻ്റെ അല്ലേ, അപ്പോൾ അതിനകത്ത് കാറ്റും കൂടെയൊക്കെ വീശുമ്പോഴത്തേന് നല്ല തണുപ്പൊക്കെ ആയി നല്ല മരവിക്കും. നമ്മൾ ജനലങ്ങനെ അതിൻ്റെ തുറന്നിട്ടിട്ടില്ല, വിൻഡോസ് അങ്ങനെ തുറന്നിട്ടിട്ടില്ലായിരുന്നു. വീഡിയോസ് എടുക്കാൻ വേണ്ടി മാത്രം തുറന്ന് തുറന്നിട്ട് വീഡിയോസ് എടുക്കും. അപ്പോഴേ ഇടയ്ക്ക് തണുത്ത കാറ്റാണ് വീശുന്നത്. വെയിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു ഏഴര ഏഴര ആയിട്ടൊന്നും നല്ല വെയിൽ, ഇപ്പോൾ ഏഴര സമയമൊക്കെയാണ്, എന്നാലും നല്ല വെയിലൊന്നും വരില്ല. ചെറിയ വെയിലൊന്നുമല്ല, അതിന് അധികം ചൂടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ പാലങ്ങളും ഇതുപോലത്തെ പാലങ്ങൾ കുറേ ഉണ്ട്. പിന്നെ നൂറിലധികം എന്താ തുരങ്കങ്ങൾ. ഇത് തന്നെയാണ് ഈ റൂട്ടിലെ മെയിൻ ആകർഷണം എന്ന് പറഞ്ഞാൽ. പിന്നെ കുന്നിൻ്റെ മുകളിൽ കൂടെ അല്ലേ പോകുന്നത്. അപ്പോൾ ഉയരം കൂടുന്തോറും കാഴ്ചകളുടെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുമായിരുന്നു. രാവിലെ സൂര്യൻ ഉദിക്കുന്നതും അതൊക്കെ നല്ല ഒരു നല്ല കാഴ്ചയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. ഏകദേശം ഒരു ആറരയ്ക്ക് കയറിയിട്ട് നമ്മൾ പന്ത്രണ്ട് മണി പതിനൊന്നര ആ ആ ടൈമാണ് അവിടുത്തെ ഷിംല എത്താൻ എടുക്കുന്ന ടൈമെന്ന് പറയുന്നത്. എന്നാലും നമുക്ക് അധികം ബോറൊന്നും അടിച്ചിട്ടില്ല. പിന്നെ കുറച്ച് വിശന്നു, നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു, അത് കഴിച്ചു. എന്നാലും എന്താണ് വിശന്ന് പെട്ടെന്ന് തന്നെ വിശന്ന് വേറൊന്നും കഴിക്കാനില്ലാത്തതുകൊണ്ട് വിശന്ന് പോയി. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കടലയൊക്കെ വന്നിരുന്നു, അതൊക്കെ വാങ്ങി അവിടുന്ന് കഴിച്ചു. ഇതൊരു സ്റ്റേഷനാണ്, ഇവിടെ നിർത്തിയിട്ടോ. ഇവിടെ നിർത്തിയൊരു രണ്ട് അഞ്ച് പത്ത് അഞ്ച് മിനിറ്റോളം നിർത്തിയെന്ന് തോന്നുന്നു. കുറച്ച് നേരം നിർത്തി ആൾക്കാരൊക്കെ കയറി. പിന്നെ കുറച്ച് നേരം നമ്മൾ പുറത്തിറങ്ങി നിന്നു. ആ ഇത് താരാദേവി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇനി രണ്ട് റെയിൽവേ സ്റ്റേഷനും കൂടെ കഴിഞ്ഞാൽ ഷിംല എത്തും. അപ്പോൾ നമ്മൾ അങ്ങനെ നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഇനി നമ്മൾ ഷിംല ഷിംല കാണാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഹാപ്പിനെസ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് പിന്നെ നമ്മളുള്ളിൽ ചുമ്മാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത ഇതാണ് കാണുന്നത് കേട്ടോ. റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത. പിന്നെ തണുപ്പ് കൊണ്ടിട്ട് ഏട്ടനൊന്നും പറ്റില്ല. ഏട്ടൻ ക്യാപ്പ് ഗ്ലൗന്നൊന്നും അഴിക്കില്ല, അത്രയ്ക്ക് തണുപ്പാണ്. ആൾക്ക് തണുപ്പ് സഹിക്കാനേ പറ്റില്ല. പിന്നെ ഞാൻ പിന്നെ എന്താണ് വീഡിയോസ് കൂടുതൽ എടുക്കണത്. ഇത് കൂടെ വന്ന ഒരാളാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഷിംല എത്തി. ഷിംല എത്തി ഷിംല റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാ. ആ ഇറങ്ങിയപ്പോൾ കിട്ടിയ സന്തോഷം, കുറേ നാൾ സ്വപ്നം കണ്ട സ്ഥലമാണ്, വരാൻ കുറേ ആഗ്രഹിച്ച സ്ഥലമാണ്. ആഗ്രഹിച്ച സ്ഥലമാണേലും പക്ഷേ ട്രിപ്പൊക്കെ വേഗം പ്ലാൻഡായിട്ടോ. എന്നാലും ഇത് സ്വപ്നമാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ നമുക്ക് റൂമിലോട്ട് പോകണമായിരുന്നു, ഹോം സ്റ്റേ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടെ വന്നവർ, നൈനി ശ്രീലു. അങ്ങനെ ഞങ്ങൾ റൂം എടുത്തത് A one B and B എന്ന് പറഞ്ഞിട്ടൊരു ഹോം സ്റ്റേ ആണ് എടുത്തത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ പറയുന്നത്. പക്ഷേ അത് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ശബ്ദമാണ്, നമ്മൾ ഞാൻ വോയിസ് കട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇനി ഹോം സ്റ്റേയിലോട്ട് പോവാണ്. ഹോം സ്റ്റേയുടെ വീഡിയോ ശരിക്കും ഞങ്ങൾ എടുക്കാൻ മറന്നതല്ല. ആദ്യം അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് തണുത്തിട്ട് എങ്ങനെയെങ്കിലും, അതുപോലെ ഞങ്ങൾ ആ ഹോം സ്റ്റേ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിരുന്നു. ഇതാണ് കേട്ടോ ഹോം സ്റ്റേ. രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു കിച്ചണും ഹോളും ഉണ്ടായിരുന്നു. പിന്നെ ബാ ബാൽക്കണിയിലുള്ള ഒരു ബാ ഒരു റൂമിന് ബാൽക്കണി ഉണ്ടായിരുന്നു. അങ്ങനെ റൂമിലോട്ട് നടക്കുകയാണ്. ഈ റൂം കണ്ടുപിടിക്കാൻ കുറേ ഞങ്ങൾ പാടുപെട്ട് കുറേ നടന്ന് ഏതൊക്കെയോ വഴി ആൾക്കാരോട് ചോദിച്ചിട്ടൊക്കെ ലൊക്കേഷൻ ഇട്ടിട്ടൊന്നും കിട്ടണില്ല. ആൾക്കാരോട് ചോദിച്ച് ആ വഴി ഈ വഴി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുന്നും മലയും കുറേ സ്റ്റെപ്പ് എന്തൊക്കെയോ കയറി അങ്ങനെ കുറേ നടന്ന് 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 നമ്മൾ ഭയങ്കര ക്ഷീണിച്ച്. അങ്ങനെ പിന്നെ നമ്മൾ റൂമിലെത്തിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വെക്കേറ്റ് ചെയ്യുമ്പോൾ എന്നാൽ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും പറ്റിയില്ല. അത് നല്ല ധൃതി പിടിച്ച് പോയിട്ട് അങ്ങനെ റൂമിൻ്റെ വീഡിയോ എടുത്തില്ല.
അങ്ങനെ റൂമിൽ പോയി റൂമിൽ പോയിട്ട് സെറ്റായി നമ്മൾ പിന്നെ മാൾ റോഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അതിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇതിപ്പോൾ കുറേ ആയില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എന്താ പുറത്തെ കാഴ്ചകളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.